തൃശ്ശൂരിൽ വീണ്ടും എലിപ്പനി മരണം. ഗുരുവായൂർ പുന്നത്തൂർ സ്വദേശി സുരേഷ് ജോർജാണ് മരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. വിവരങ്ങളുമായി ജേസൺ ചാമോളപ്പിലാണ് ചേരുന്നത്. ജേസൺ, ഒരു എലിപ്പനി മരണം കൂടി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എത്ര ദിവസമായി ഇയാൾ ചികിത്സയിലായിരുന്നു? എപ്പോഴായിരുന്നു മരണം?
കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ നിന്നൊരു എലിപ്പനി മരണം റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വ്യാപകമായ പനി പടരുന്നതിനിടയിലാണ് വീണ്ടും എലിപ്പനി മരണം ഉണ്ടായിരിക്കുന്നത്. ഗുരുവായൂർ പുന്നത്തൂർ സ്വദേശി സുരേഷ് ജോർജാണ് മരിച്ചിരിക്കുന്നത്. 62 വയസ്സായിരുന്നു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. പനി വന്നതിനെ തുടർന്ന് എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. എലിപ്പനിയുമായി ബന്ധപ്പെട്ട് അതീവ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എലിപ്പനി മൂലം ഒരാൾ മരിച്ചത്. അതുകൊണ്ട് തന്നെ വ്യാപകമായ രീതിയിൽ ശ്രദ്ധ വേണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.